വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ കോൺഗ്രസ് ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് വളപ്പിലെ മരങ്ങൾ ലേലം ചെയ്തതിൽ അഴിമതി ആരോപിച്ചായിരുന്നു ധർണ.
വള്ളികുന്നം പഞ്ചായത്ത് വളപ്പിൽ നിൽക്കുന്ന മരങ്ങൾ ലേലം ചെയ്തതിൽ അഴിമതി ആരോപിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. KPCC general secretary K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാരണവശാലും ലേലം ചെയ്താൽ ലേലം ഉറപ്പിക്കാൻ കഴിയില്ല. ലേലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മരമായതുകൊണ്ട്, തടിയായതുകൊണ്ട് ഫോറസ്റ്റിനെ കൊണ്ടാണ് വാല്യുവേഷൻ എടുക്കുന്നത്. അപ്പൊ 2014-ൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യപ്രകാരം ഫോറസ്റ്റ് വാല്യുവേഷൻ എടുത്തു. ആ വാല്യുവേഷനിൽ വന്ന തുക 40,000 രൂപയാണ് ഈ 8 മരങ്ങൾക്കായി. പക്ഷെ നമ്മൾ പരമാവധി പ്രചരണം കൊടുത്തു, ലേലം നടത്തി. ലേലം നടത്തിയപ്പോൾ ലഭ്യമായ തുക 1,44,000 രൂപയാണ്. അതായത് വാല്യുവേഷൻ തുകയേക്കാൾ മൂന്നിരട്ടിയിലധികം. 40,000 രൂപയായിരുന്നു ഫോറസ്റ്റ് പറഞ്ഞ വാല്യുവേഷൻ തുകയെങ്കിൽ 1,44,000 രൂപയ്ക്കാണ് അന്നത്തെ ഭരണസമിതി ലേലം ഉറപ്പിച്ചത്.
വാർഡംഗം രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി, എ വൈ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അന്ന് തേക്ക് ലേലം നടക്കുകയും ആ തേക്കുലേലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയലുകൾ കഴിഞ്ഞ ദിവസം കൂടിയ ഗ്രാമപഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ ആ ഫയലുകൾ ആവശ്യപ്പെടുന്നു, മിനിറ്റ്സുകൾ ആവശ്യപ്പെട്ടപ്പോൾ ആ ഫയലുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്ന തരത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിലെ പ്രതിനിധികൾ പങ്കെടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടത്.
മുന്നോട്ട് വന്നാൽ ഏത് ഭരണസമിതി ആയാലും ആരായാലും അത് വെച്ചുപൊറുപ്പിക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. നിരവധിയായ പ്രശ്നങ്ങൾ ഇവിടെ നമുക്കറിയാം. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് 2.5 വർഷക്കാലം കഴിഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ ഞങ്ങളെ വിളിക്കും. പലപ്പോഴും ഞങ്ങളൊക്കെ വളരെ നിരാശയോടുകൂടിയാണ് പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് കടന്നു വരുന്നത്. കാരണം എന്തിനു വരണം?
News bureau, Vallikunnam.